ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം മക്കളെ. അപ്പോൾ പഴയതുപോലെ ഉച്ചക്ക് രണ്ട് മണി നോക്കിയിട്ടോ ഒന്ന് പിന്നെ ഒന്നേ മുക്കാൽ രണ്ട് മണി നോക്കിയിട്ടൊന്നും വീഡിയോ ഇടലൊന്നും ഇപ്പം നട്ട് നടക്കൂലെന്ന് മനസ്സിലായി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ തന്ത വൈബായി തള്ള
തന്തവൈവായി തള്ളവൈവായി.
ഓ ആരാ?
വൈബായില്ലേ? അല്ല, ഈ വയസ്സായ ആൾക്കാർ പറയൂലേ പിന്നീട് എന്താണ് കൈ എത്തണോടത്ത് മെയ് എത്തണോടത്ത് മനസ്സെത്തൂല എന്നൊക്കെ പറയില്ലേ? അതേപോലെ നമ്മളെത്തണോടത്ത് നമ്മളെ കുട്ടി നമ്മളായിട്ട് എത്തിക്കൂല. ഏ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും ആ ഒക്കെ റെഡിയാക്കി എന്തെങ്കിലുമൊക്കെ ഒരു വീഡിയോ എടുക്കാൻ വിചാരിക്കും.
വേ ആക്കിക്കോലെ ഇപ്പൊ നീക്കും.
ആ വേ ആ അപ്പോൾ കുട്ടി എന്ത് ചെയ്യും, കുട്ടി കരഞ്ഞിട്ടാണെങ്കിലും പിന്നെ അതിൻ്റെ കുരുത്തക്കേട് കാണിച്ചിട്ടാണെങ്കിലും ഒരു നേരം ഉണ്ടാവില്ല. അപ്പോൾ ഇപ്പോഴും അങ്ങനെ തന്നെയാണ് കേട്ടോ. കുട്ടീനെ ഇപ്പം അങ്ങോട്ട് ഫീഡൊക്കെ ചെയ്ത് ഉറക്കിയിട്ടേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ അതൊന്നുമല്ല. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ നമ്മളെ കുട്ടിക്ക് പേരിടൽ കാര്യങ്ങളൊക്കെ കഴിഞ്ഞല്ലോ ഉമ്മ. അപ്പോൾ അതിൽ പേരൊക്കെ നമ്മളിട്ട് കുറേ ആൾക്കാർ പറഞ്ഞ് പേര് നല്ല അടിപൊളിയാണ്, നല്ല ഉഷാറുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട് കുറേ ആൾക്കാർ. പിന്നെ കുറേ ആൾക്കാർ പറഞ്ഞു നൗഫലിൻ്റെ കുട്ടീൻ്റെ പേരുമായിട്ട് സാമ്യമുണ്ട് എന്ന്.
തട്ടിപ്പറിച്ചതാണ് പറഞ്ഞില്ല ആൾക്കാര്.
ഏ
നൗഫലിന്റെ കുട്ടിയുടെ പേര് തട്ടിപ്പറിച്ചതാണ്.
ആ നൗഫലിൻ്റെ കുട്ടീൻ്റെ പേര് തട്ടിപ്പറിച്ചതാണ് പറഞ്ഞു, കോപ്പി അടിച്ചതാണ് പറഞ്ഞു. പിന്നെ അതേപോലെ തന്നെ കുറേ ആൾക്കാർ പറഞ്ഞ് അടിപൊളിയായിട്ടുണ്ട്, പേര് ഉഷാറായിട്ടുണ്ട് എന്ന്. അപ്പോൾ അതൊക്കെ ഓരോരുത്തരും ഓരോ അഭിപ്രായം പറഞ്ഞു. കൂടുതലും നല്ല പേര് അടിപൊളിയാണ് കേട്ടോ പറഞ്ഞിരിക്കണത്. അപ്പോൾ ഇതൊന്നുമല്ല ഒട്ടുമിക്ക കമൻറ്റുകൾ വന്നതും നമ്മൾ ആ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുട്ടീനെ നമുക്ക് വീട്ടിൽ അലാബിയെ എന്ന് നമ്മൾ വിളിക്കുന്നത് പറഞ്ഞ്. ഏഹ് അത് അലാബിയെന്ന് വിളിക്കുന്നത് നമ്മൾ പറഞ്ഞ കാര്യം ആ വീഡിയോയിൽ നമ്മൾ പറഞ്ഞത് നൗഫലിൻ്റെ കുട്ടി അലാ എയും ഇത് അലാ ബിയും എന്നാണ് നമ്മൾ പറഞ്ഞത്. പക്ഷേ കാരണം അങ്ങനെയൊന്നുമല്ല. നമ്മൾ ഈ ഒരു പേര് കണ്ടുവച്ചപ്പോൾ തന്നെ ഈ ഒരു പേര് കുറേ നാൾ മുന്നേ ചക്കര കണ്ടുവച്ചിട്ടുണ്ട്. ഈ പേര് കുറേ നാൾ ആ ഒരു നാലഞ്ച് പേര് നമ്മൾ പറഞ്ഞല്ലോ, നാലഞ്ച് പേര് ഇങ്ങനെ കണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് നമ്മൾ ലാസ്റ്റ് സെലക്ട് ചെയ്താണ് ഈ പേര്. അപ്പോൾ ഈ ഒരു പേര് സെലക്ട് ചെയ്തപ്പോൾ തന്നെ നമ്മൾ പറഞ്ഞു അലാബി എന്ന് വിളിക്കുന്നത്. അലാബി എന്ന് ഇടാനുള്ള കാര്യം എന്താ പറയുക, നമ്മൾ വീട്ടിൽ വിളിക്കാൻ അതായത് അലാ ബേബി എന്നുള്ളൊരു പ്രൊനൗൺസ് വരുമ്പോൾ അതിനൊന്ന് ഷോർട്ട് ഫോം ആക്കിയിട്ടാണ് അലാബി എന്ന് വിളിച്ചത്.
ഉം. ആ, അതെ.
ആൾക്കാരെല്ലാം പറഞ്ഞ എന്താ അറിയുമ്മ, അത് പഴയ ആൾക്കാരുടെ പേരാണ് അലാബി, ലൈലാബി സോറാബി എന്നൊക്കെ വിളിക്കണ പോലെ അല്ല അലാബി എന്ന് വിളിക്കണ
അലാബിന്ന് പഴയ പേരൊന്നല്ല, സൂറാബി ഐസാത്ത സൂറാത്ത എന്നൊക്കെയാണ് പഴയ പേര്.
അല്ല അല്ല ഈ ബീവി എന്നാവുന്നത് ലാസ്റ്റ് അലാ ബീവി എന്നാവുന്നത് നമ്മൾ ആ അത് പഴയ ആൾക്കാരുടെ പേര് ബീവി എന്നുണ്ടാവും.
നിങ്ങളാ രാജ്യത്തേക്ക് ബീവിന്നല്ല അധികം പേരിന് കൂട്ടൂലേ?
ഇപ്പൊ നിങ്ങൾ നമ്മളെ നാട്ടിലാണെങ്കിൽ ഹാജറ ബീവി എന്ന് നിങ്ങളെ പേരുണ്ടാവുക.
ആ എന്നെ
ഇപ്പൊ എൻ്റെ ഉമ്മാൻ്റെ പേര് റസീന ബീവി, ഉമ്മമ്മാൻ്റെ പേര് റം റസിയ ബീവി, ഏഹ് മയമാൻ്റെ പേര് റംസീന ബീവി. അപ്പൊ അതേപോലെ ബീവി ഒരു ബീവി പ്രയോഗം ഉണ്ട് നമ്മളെ നാട്ടില്.
നിങ്ങളവിടെ ഒരു ബീവിനെ കൂട്ടിയിട്ടാ പേരിടുള്ളൂ. ഞങ്ങളവിടെ ബീവിനെ കൂട്ടൂല, ഞങ്ങൾ ആണുങ്ങളെ പേരിൽ മുഹമ്മദ് എന്ന് കൂട്ടും,
മുഹമ്മദ് എന്നുണ്ടാവും. ആ നമ്മളവിടെ ഉദ്ദീന്നുണ്ടാവും.
പിന്നെ ഫാത്തിമ എന്ന് കൂട്ടും ഞങ്ങളുടെ കയ്യിൽ.
ഫാത്തിമ എന്ന് കൂട്ടും. ഏ
ഇപ്പൊ ആദ്യമൊക്കെ ഫാത്തിമ സൂറാന്നായിരുന്നു, ഇപ്പൊ സൂറ ഫാത്തിമ ആയിക്കണു. ഇപ്പൊ ഫാത്തിമ ഇപ്പൊ ഫാത്തിമ പിന്നീട്
ഫാത്തിമ പോയി. ആ അത് ശരി,
ഫാത്തിമ പിന്നെ
പേര് മുമ്പിലാ.
പേര് മുന്നിലായില്ലേ.
ആ
പക്ഷെ ഞാൻ പറഞ്ഞതല്ല, നമ്മളിപ്പോ ആ ആ ഒരു പിന്നെ അലാ ബേബി എന്നുള്ള സംഭവത്തിലാണ് അലാബി എന്ന് വിളിച്ചത്. അപ്പൊ ആൾക്കാർ ലാസ്റ്റ് പറഞ്ഞത് അലാ ബീബി ആവും, അലാ ബീബി ആവും, ജിലേബി ആവും എന്നൊക്കെ ആരൊക്കെ പറഞ്ഞേക്കണു. ഏഹ് അപ്പൊ ഏതായാലും നമ്മളിപ്പോ ഇപ്പോ അങ്ങ് ചിന്തിച്ചപ്പോ വിചാരിച്ചു ശരിയാണ്. അപ്പോൾ ഇനിയിപ്പോ അതൊരു കുട്ടിക്ക് വളർന്നു വരുമ്പോൾ ഭാവിയിൽ അവൾക്കൊരു ബുദ്ധിമുട്ടാവുമോ? കാരണം നമ്മൾ ഏതൊരു പേര് വിളിച്ചു കഴിഞ്ഞാലും അതാവും അവസാനം വരെയും വിളിക്കുക, സത്യല്ലേ? കാരണം നമ്മളിപ്പോ ആ ഇപ്പോഴും
ഇപ്പൊ ചക്കര, ചക്കരനെ തൊണ്ണൂറ് കഴിഞ്ഞിട്ട് ഞാൻ പോയപ്പോൾ പേരിട്ടതാണ് ചക്കര.
ചക്കരാന്ന്. അപ്പൊ ആ പേരിന് ഇപ്പോഴുണ്ട്
ആ ചക്കര ഇപ്പൊ ഇരുപത്തൊന്ന് വയസ്സ് ഇങ്ങനെ നടക്കണു.
ആയില് നടക്കണേ ചക്കരന്നെ.
അപ്പോഴും ചക്കരന്നെ.
ഇപ്പൊ നമ്മള് ഒരു
ഇവളെ പേര് ചിലർക്ക് അറിയില്ല.
ചില ചില വീട്ടിലെ കുട്ടികൾക്കേ ഒരു പേരിടലുണ്ടാവൂല. സാധാ ഒരു ആദ്യം ഒരു പേരിടും, വീട്ടിലേക്ക് ഒരു പേരിടലുണ്ടാവൂല. അപ്പൊ ഓലെ ആദ്യം എന്ത് ചെയ്യും, ഊട്ടിയുടെ ഉപ്പയോ ഉപ്പപ്പയോ ഉമ്മമ്മയോ ആരെങ്കിലും ഒരാള് പൊന്നൂസേ മുത്തുമണിയെ ഇങ്ങനൊക്കെ ഒരു പേരാണ്ടിടും. ആ ഒരു പേര് തന്നെ ജീവിതാവസാനം വരെ ഉണ്ടാവും. എന്താ മുത്തുമണി എന്ന് വിളിച്ചാൽ ആ മുത്തുമണി എന്ന് തന്നെ വിളിക്കും, പൊന്നൂസ് എന്ന് വിളിച്ചാൽ പൊന്നൂസ് എന്ന് വിളിക്കും. ഏഹ് അതുകൊണ്ട് അ- അപ്പൂന്നോ പൊന്നൂന്നോ കുട്ടൂന്നോ സ്വത്തൂന്നോ ഒക്കെ വിളിച്ചാൽ തന്നെ അങ്ങനെ പോകും. അപ്പൊ അതാണ് കൂടി നമ്മൾ വിചാരിച്ചത് എന്ത്, നിങ്ങളിപ്പോ ഈ പറഞ്ഞതിൽ കാര്യം ഉണ്ടാവുമോ?
പെരും മഴ.
ഏ
എന്താ മഴ?
ദേ
ആ പുറത്ത് നല്ല മഴയാണ്, നല്ല മഴ പെയ്യാണ്. അപ്പൊ നമ്മൾ വിചാരിച്ചു എന്തായാലും ഈ ഒരു പേര് മാറ്റിയിട്ട് നമുക്ക് എന്താ പിന്നെ കു- കൂടുതൽ സജഷൻ വന്നത് എന്താ അറിയോ, ലനമോളേന്ന് വിളിച്ചോ ലിനുമോളേന്ന് വിളിച്ചോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഏതാ ഏത് പേരാ നല്ലത് ചക്കരെന്ന് പറഞ്ഞ?
ലെനമോള്.
ലനമോള,
എന്ത് മോള്?
ലെന ലെന.
ലെന.
അതിത്തെ അലാനല്ല ലെന.
ഞാൻ പറയണമെങ്കിൽ അനമോളേന്ന് വിളിച്ചു.
അനമോളയോ? അത് ലാസ്റ്റ് ആനമോളേന്നാവോ അപ്പൊ അത്?
അല്ല നിങ്ങളുടെ ഇഷ്ടം.
അയാൾ പറഞ്ഞ ലാസ്റ്റ് അത് ആനാന്നാവും.
ആനമോളാവോ അത്? കുട്ടീനെ സ്കൂളിലൊക്കെ പോകുമ്പോ കൂടെ നിൽക്കുന്ന തുണക്കാരികളൊക്കെ.
അല്ല, പേര് മാറ്റാനേ മതിയല്ലോ, നമുക്ക് എന്ത് വേണമെങ്കിൽ വിളിച്ചാലല്ലേ.
അത് വിളിക്കാം, അത് വിളിക്കാം, നമുക്ക് എന്തുവേണമെങ്കിലും വിളിക്കാം. പിന്നെ എനിക്ക് നമ്മൾ കുറെ ആൾക്കാർ പറഞ്ഞിട്ട് വീട്ടിൽ വിളിക്കണ പേരിനും അർത്ഥമൊക്കെ നോക്കണം. വീട്ടിൽ വിളിക്കണ പേരിനൊക്കെ അർത്ഥം നോക്കാൻ നിൽക്കറിയില്ല കേട്ടോ, ഒക്കെ ഞാൻ ആദ്യമായിട്ട് കേൾക്കാണ്.
അർത്ഥം
അതായത് നമ്മളിപ്പോൾ കുട്ടിക്ക് നല്ലൊരു അർത്ഥമുള്ള പേരിട്ടു, നല്ലൊരു ഒറിജിനൽ പേരിട്ടു, എന്നിട്ട് വീട്ടിൽ വിളിക്കാൻ വേണ്ടിയിട്ട് ഒരു പേര് കാണുമല്ലോ നമ്മള്, അതിനും അർത്ഥം നോക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ എനിക്ക് പുതിയ അറിവാണ് കേട്ടോ.
എനിക്കറിയില്ല കേട്ടോ.
അതൊക്കെ ആരൊക്കെ അങ്ങനെ പറയുന്നുണ്ട്. അതിനിപ്പോ എന്തേലും
അതിന് നമ്മൾ ഒരു പേരൊന്നല്ല വിളിക്കുക, സ്വത്തുമണിയെ പൊന്നുമണിയെ എന്നൊക്കെ വിളിച്ചു.
ആ ഈ സ്വത്തുമണീൻ്റെയും പൊന്നുമണീൻ്റെ ഒക്കെ അർത്ഥം നോക്കിയിട്ട് ഇപ്പൊ വിളിക്കേണ്ടി വരും ഇനി.
ഒരേ പേരൊന്നും നമ്മൾ വിളിച്ചില്ല.
ആ അപ്പൊ അതിൻ്റെ ഒന്നും അർത്ഥം നോക്കണം എന്ന് നമുക്കറിയില്ല. മറ്റേത് സാധാരണ ഒരു പേരിടുമ്പോൾ അർത്ഥം നോക്കേണ്ടി വരും.
ഇപ്പൊ ചക്കരനെ ചക്കരേന്ന് മാത്രമല്ല വിളിച്ചുള്ളൂ. ഏ വാടി ഇവിടെ വാടി എന്നൊക്കെ പറയും.
ആ അപ്പൊ ഇനിയിപ്പോ അതിനൊക്കെ അർത്ഥം നോക്കേണ്ടി വരും ഇല്ലേ കേസ്? അപ്പൊ നമ്മള് നമ്മുടെ അതൊക്കെ ഉണ്ട്.
ചിലപ്പോ പേര് വേറെ മാറിപ്പോകും.
സ്നേഹമുള്ളപ്പോ മോളേന്ന് മാത്രമേ വിളിക്കുള്ളൂ.
സ്നേഹമുള്ളപ്പോ വേറെ മോളേന്നൊക്കെ ഞങ്ങൾ പറയും.
ആ പറയും, അതൊക്കെ വരും കേട്ടോ. അതെല്ലാ വീട്ടിലും ഉണ്ടാവണം തന്നെയാണ്. അപ്പോൾ അത് എന്ത് മോളാണ് നമ്മൾ പറയുന്നത് കേസ്. ഓക്കെ, അപ്പോൾ നമ്മളെന്തായാലും കുട്ടീനെ നമ്മൾ ലനമോളേന്ന് അങ്ങോട്ട് വിളിക്കൂല്ലേ ചക്കരെ?
ലെനമോൾ.
ലനമോൾ, ലനമോൾ എന്ന് വിളിക്കും.
ആ,
അപ്പോൾ അതാകുമ്പോൾ കുട്ടിക്കും വലുതാകുമ്പോൾ പിന്നെ കുട്ടിക്ക് തോന്നരുത് ആരപ്പം എനിക്ക് ഈ പേരിട്ടത് ഏ എന്ന് തോന്നരുത്.
അല്ല, ഞാനത് ശരിക്കും ചിന്തിച്ചില്ല.
ചിന്തിച്ചില്ലല്ലേ? നമ്മളിപ്പോൾ ഉദ്ദേശിച്ചത് ആ ഒരു പേരിൽ അല്ല ബേബിയേ എന്ന് വിളിക്കുന്ന രീതിക്കാ വെച്ചു.
അല്ല, ലെനാന്നുള്ളതില്ലേ?
പക്ഷെ അങ്ങനെ വിളിക്കുമ്പോഴൊരു പ്രശ്നമുണ്ട്. പിന്നെ ര- രണ്ടാളുടെ അല അല എന്നുള്ള പേരിലാണ്, ഒരു ബി എന്നുള്ളതിൽ മാത്രമേ വ്യത്യാസമുള്ളൂ.
അല, അതാണ് അത്.
അപ്പം
ഭാവിയില് ഒരാളെ അലാന്ന് വിളിച്ചാ മറ്റേ
അവസാനം ഒരു പെരയില് രണ്ട് രണ്ടാള് വിളിയേക്കുവോ?
രണ്ടുപേർ വിളിയേക്കും, അതാ പ്രശ്നം.
മിക്കവാറും.
നൗഫൽ അല എന്ന് വിളിക്കുമ്പോൾ ഇത് രണ്ടാണ്ട് പോവും, ഞാൻ അലാബി വിളിക്കുമ്പോൾ അത് രണ്ട് വരും.
അല്ല, അതുകൊണ്ട് ഇത് ലെനാന്ന് വിളിക്കുമ്പോ അവിടെ പ്രശ്നം തീരും.
ആ തീരും.
ഇന്നപ്പ ചക്കരേന്നല്ലേ എന്നൊക്കെ അറിയും.
പിന്നെ കുറെ ആൾക്കാർ പറഞ്ഞേ ദുനിയാവിൽ ഇത്രയും പേരുണ്ടായിട്ട് എന്തിനാ ഈ ഒരു പേര് തന്നെ ഇട്ടത് എന്ന്.
പേരറിയില്ല. ഞാൻ ഇത്രയും പേരുണ്ടായിട്ട് ഞങ്ങക്ക് നിങ്ങളെ കുട്ടീന്റെ പേര് അങ്ങനെ
ഇങ്ങനെ ഇടണമെന്ന് നമുക്ക് തോന്നിയോണ്ട് നമ്മൾ ഇട്ടതാണ് കേട്ടോ. അതിനിപ്പോൾ ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്കിപ്പോൾ ചെക്കൻ്റെ ഉമ്മാൻ്റെ പേരിടണമെന്ന് തോന്നിയാൽ എനിക്ക് ഇടാം, അതിലൊന്നും പ്രശ്നമില്ലല്ലോ. അപ്പോൾ ഏത് പേരിടണം?
എന്റെ പേരൊന്നും ഇടണ്ട.
ആ എന്താ നിങ്ങളെ നല്ല പേരല്ലേ ഉമ്മ?
ആരെപ്പോഴത്തെ കുട്ടികൾക്ക് ഹാജറെന്നും അറിയാന്നും പാത്തുമ്മന്നൊക്കെ ഇടുക, ആരും ഇടൂല.
അതൊക്കെ പെട്ടു.
എന്താ ഇപ്പോഴത്തെ കുട്ടികൾ കിട്ടാൻ എന്താ
ഇനി ഇവിടുന്ന് അങ്ങോട്ട് തലമുറകളിടും. അപ്പൊ ആ പേര്
തലമുറകളിടില്ലേ? ഇപ്പോഴത്തെ പേരുകൾ അതിന് എങ്ങനത്തെ
വരും.
പഴയ പേരുകളാണ്
പേരുകളാണെന്നറിയോ? കടിച്ചാ പൊട്ടാത്ത പേരുകളാണ് ഏറെക്കുറെ. പിന്നെ പഴയ പേരുകൾ ഇപ്പോൾ വരുന്നുണ്ട്.
ഒരുവിധം പഴയ പേരുകളൊക്കെ.
അതായത് സാറ, സൂറ, പിന്നെ അതേപോലെ മറിയം, ഏ അങ്ങനത്തെ കുറച്ച് പേരുകളൊക്കെ ഇപ്പോൾ കളിക്കാനുണ്ട്. ആദം, അതൊക്കെ ഇപ്പോൾ കളിക്കുന്ന പേരുകളാണ്. മനസ്സിലായില്ലേ?
ആദന്നൊക്കെ ആൾക്കാർ വിളിച്ചില്ലേ.
ആ ആ പേരുകളൊക്കെ കളിക്കുന്നുണ്ട്.
അലാനാന്നുള്ളത് പെട്ടെന്ന് കണ്ടപ്പോ ആ കൊള്ളാം, അതാവുമ്പോ വായ കൊള്ളുണ്ട്.
എനിക്കത്രേ ഉണ്ടായിരുന്നുള്ളൂ. അതായത് അർത്ഥമുള്ള വായിൽ കൊള്ളണ ഒരു പേര് കേൾക്കണ ഒരാളെ എടുത്ത് ചോദിക്കേണ്ട അവസ്ഥ വരരുത്.
നേരെ വിളിക്കുമ്പോ
അതേപോലെ തന്നെ ഉമ്മാക്കും ഉമ്മമാക്കും ഉപ്പപ്പാക്കും പ്രായമുള്ള ആൾക്കാർക്കൊക്കെ വിളിക്കാൻ പറ്റുക. പിന്നെ എവിടെ പോയി അക്ഷയയിലോ അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസിലോ അവിടെ ഇവിടെയൊക്കെ പോയിട്ട് നമ്മളൊരു ആ- കാര്യത്തിനൊക്കെ പോകുമ്പോൾ കുട്ടീൻ്റെ പേര് ചോദിക്കുമ്പോൾ എന്ത് ഏ മദ്രസ ചോദിക്കേ എന്നുവെച്ചാ
ഇപ്പൊക്കെ മദ്രസില് മദ്രസിൽ ചോദിക്കണം കുട്ടികളെ പേര്. ഉം. അതായത് മദ്രസ് കൂടെ ചേർത്തുമ്പോ ഒരു പേര് ചോദിക്കുമ്പോ ഓർക്ക് പറ്റാത്ത പേരാണെങ്കിൽ ഓര് പേര് മാറ്റി.
ആ മദ്രസ എടുക്കൂല, അങ്ങനെയൊക്കെ ഉണ്ടോ?
ഞങ്ങളെ പണ്ടൊക്കെ പണ്ട് കേട്ടോ,
ഏ
പണ്ടുണ്ടായിരുന്നു,
പണ്ടൊക്കെ പറഞ്ഞു.
അങ്ങനെയൊക്കെ ഉണ്ട്.
പണ്ടൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു.
ആ ആ അത് ശരി.
ആ പേരിന്റെ വല്ല അർത്ഥം പറയും.
അത് കുട്ടീൻ്റെ ഉപ്പായും ഉമ്മായും അല്ലേ അതൊക്കെ തീരുമാനിക്കല് ഏത് പേര് വേണമെന്ന്?
അല്ല, അർത്ഥം പറയും, അർത്ഥം.
അർത്ഥം പറയണം.
അർത്ഥം പറയണല്ലേ? അർത്ഥം ഇപ്പം ഏതായാലും ഉണ്ടാവുമല്ലോ. അർത്ഥം ഇപ്പം എങ്ങനെയായാലും
പിന്നെ ഓലിങ്ങോട്ട് പറഞ്ഞുതരും അർത്ഥമുള്ള പേരുകളൊന്നും.
ഒരു ഒരു പറയണ പേരിടേണ്ടി വരില്ലേ? ഓക്കെ, അപ്പോൾ ഏതായാലും
നമ്മൾ മൂല്യന്മാരോട് ചോദിച്ചു എന്താണ് കുട്ടികൾക്ക് അർത്ഥമുള്ള പേര്, അവർ പറഞ്ഞു തരും.
അർത്ഥമുള്ള പേര്. ഓക്കെ, അപ്പോൾ നമ്മളേതായാലും അലാന എന്നുള്ള പേര്, അലാന നിജാസ് എന്നുള്ള പേര് അത് നമ്മൾ കൺഫേം ആക്കിയിട്ടുണ്ട്. അത് നമ്മൾ ബർത്ത് സർട്ടിഫിക്കറ്റ് റെഡിയാക്കാനുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു വിളിക്കണ പേര് നമ്മളേതായാലും ലനമോളെ എന്ന് നമ്മളാക്കാന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ അതിനാണ് ഒന്നും പാടെ നല്ലത്. അപ്പോൾ നിങ്ങൾ കുറേ പേരുകൾ ഇങ്ങനെ സജഷൻ പറഞ്ഞു അല്ല, ഇനിയിപ്പോൾ ആ ഒരു പേരിന്ന് തന്നെ നമുക്കല്ലാതെ ഏഹ്, പിന്നീട് നമ്മൾ നേരത്തെ പറഞ്ഞ പൊന്നു, മിന്നു, തനു എന്നൊക്കെ കുറേ പേരുണ്ടല്ലോ, അങ്ങനെയൊക്കെ എല്ലാം വിളിക്കണവരുണ്ട്.
അതാവുമ്പോ ക്ലേശാവില്ല. ഉം. അല്ലേ, പിന്നെ ഒരു കാര്യം കൂടി, മറ്റേത് അലേ ഹാൻ, അൽ ഇത് ആ ലാൻ.
ഇത് അലാനായാണ്. ആ അതെ അതെ, ആ കുറേ ഈ വീഡിയോയിൽ നമ്മളെ ഇല്ല, ഇത് വീഡിയോ കാണുന്ന കുറേ ആൾക്കാർക്ക് ഇപ്പോഴും ചെറിയൊരു തെറ്റിദ്ധാരണ ഉണ്ട്, ഇത് അലേന എന്നാണ്, അതുകൊണ്ട് അലാന എന്നാണ് കേട്ടോ.
അത് ലേ, ഇത് ലാ. അതെ, അലേനല്ല അലാന.
അപ്പൊ ലന മോനെ മോളെ എന്നാണ് നമ്മൾ വിളിക്കുക, വ്യത്യാസമുണ്ട്.
രണ്ട് അക്ഷരത്തിന്റെ വ്യത്യാസം ഉണ്ട് പറഞ്ഞത്. ഒന്ന് അത് അലേഹയില് ഈയും ഇതില് അലാനയില് എയും ആണ് വരുന്നത്, എല്ല് കഴിഞ്ഞാൽ.
ഏ അതെ, പിന്നെ എച്ചിൻ്റെ എന്നിൻ്റെ വ്യത്യാസമുണ്ട്.
അതെ, പിന്നെ എച്ചിന്റെ എന്നിന്റെ വ്യത്യാസം.
അപ്പോൾ അലേഹ അലാന. ഏ അപ്പോൾ പറയുമ്പോൾ നല്ല വ്യത്യാസമുണ്ട്, എന്നാൽ കേൾക്കുമ്പോൾ ഏതാണ്ട് ഒരുപോലെയാണെന്ന് തോന്നുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ നമ്മളിട്ട പേരാണ്. പിന്നെ ഏ, അതൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. ജസ്റ്റ് ഒന്ന് പറയാം, നമുക്ക് കുറേ ആൾക്കാരിങ്ങനെ പേര് മാറ്റിക്കൂടെ മാറ്റിക്കൂടെ എന്ന് ചോദിച്ചപ്പോൾ നമ്മളിട്ടതാണ്. ഉം. അങ്ങനെ ഒന്ന് ഈ ഒരു വീഡിയോ ഇട്ടതാണ്, അതാ ഞാൻ പറഞ്ഞത്. അപ്പോൾ ഏതായാലും കേസ് അതേപോലെ തന്നെ വീട്ടിൽ നാടെത്തിയ ഉപ്പാൻ്റെയും ഉമ്മാൻ്റെയൊക്കെ വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മളെ കഴിഞ്ഞ ഇടയിൽ ഉപ്പ തന്നെ അതിലൊരു കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, സേഫായിട്ട് വീടെത്തിയെന്ന്. കുഴപ്പമൊന്നുമില്ല, അവർ സേഫായിട്ട് വീടെത്തി. കാരണം ആ ഒരു ബസ്സിനകത്ത് അത്യാവശ്യം പുഷ് ബാക്ക് സീറ്റ് ഫെസിലിറ്റി കാര്യങ്ങളൊക്കെ ഉള്ള കാരണം കൊണ്ട് നന്ന-, നന്ന-, നന്നായിട്ട് തന്നെ അവർക്ക് ഇരിക്കാനും യാത്ര ചെയ്യാനൊക്കെ പറ്റിയിട്ടുണ്ട്. അതിലൊന്നും കുഴപ്പമൊന്നും ഉണ്ടായില്ല. ഉം, നല്ലപോലെ വീടെത്തുകയൊക്കെ ചെയ്തു, ആർക്കും കുഴപ്പവും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഏതായാലും വിളിച്ചിട്ടുണ്ടായിരുന്നു. ഉമ്മ ഇപ്പം വിളിക്കലില്ലേ?
ഉം, വിളിക്കാൻ ഇന്നലെ വിളിച്ച്
വിളിക്കലുണ്ട്. ഇപ്പം കുറച്ച് മുന്നേ വിളിച്ചിട്ടുണ്ടായിരുന്നു വാവേനെ കാണാൻ വേണ്ടിയിട്ട്.
പക്ഷെ ഉറങ്ങിപ്പോയി.
അപ്പോൾ മോള് ഉറങ്ങിപ്പോയി. അതാണ് കൊണ്ട് ഉമ്മ പറഞ്ഞു കുട്ടി ഉണരുമ്പോൾ കുറച്ച് കഴിഞ്ഞ് എന്നാൽ വിളിക്കുക പറഞ്ഞു.
ഓളിങ്ങനെ അങ്ങനെ കളിക്കാനുള്ള ഇതൊക്കെ എത്തിയിട്ടില്ലല്ലോ. ഇപ്പൊ ആയി ആയി വരുന്നല്ലോ ഓരോ ദിവസം പോകുന്തോറും.
ഇല്ല ഇല്ല, വരണല്ലേ ഉള്ളൂ. അതെ, ഇന്നലെ ഇപ്പം ഞാൻ പുറത്തായിരുന്നു. ആ സമയത്ത് ഉമ്മായും പപ്പയും ചക്കരൻ്റെ ഫോണിൽ വീഡിയോ കോൾ ചെയ്ത് കുട്ടീനെ കണ്ടു. ഇന്നിപ്പോൾ വിളിച്ചപ്പോഴാണ് ഉറങ്ങി അറിഞ്ഞത്. അപ്പോൾ അവളിനി നീക്കുമ്പോഴേ തിരിച്ച് വിളിച്ചാൽ മതി കേട്ടോ.
ഉം ഞാന് അങ്ങട് വിളിക്കന്നെ ചെയ്തു ഇന്നലെ.
ആ ചക്കര അങ്ങോട്ട് വിളിക്കിയത്.
ഇന്നലെ വിളിച്ചിട്ട് അത് അല്ല.
ആ അഞ്ച് ഇന്നലെ അങ്ങോട്ട് വിളിക്കിയതില്ലേ?
ആഹ് അല്ല, ഓൽക്ക് അറിയില്ലല്ലോ കുട്ടി ഇപ്പൊ ഏത് നേരത്താ നീച്ചിരുന്നതെന്നുള്ളത്.
ആ അതെ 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 അതെ, നമ്മൾ ഉണർന്ന് നിൽക്കുമ്പോൾ അങ്ങോട്ട് വിളിച്ചാൽ മതി.
ഇന്നലെ ഈ നേരത്തൊക്കെ നീച്ചിരുന്നീന്നു, കളിച്ചു.
അതാ, അതുകൊണ്ടാണ് ഉമ്മ ഇന്നാ നേരത്തെ ഇന്ന് ഈ നേരത്തെ വിളിച്ചത്.
ആഹ് പക്ഷെ ഇന്ന് പറഞ്ഞ ഇന്നലെ ഉറങ്ങിയതിന്റെ ഒക്കെ പാടെ ക്ഷീണണ്ട്.
ആണല്ലേ?
ഇങ്ങനെ ഉറങ്ങിക്കണ്.
ഓക്കെ ഓക്കെ അപ്പോൾ ഏതായാലും അങ്ങനെയാണ് നമ്മുടെ ഇന്നത്തെ കൊച്ചു വിശേഷം. പുറത്ത് നല്ല രക്ഷയില്ലാത്ത മഴയാണ്, അടിപൊളി മഴയാണ്.
പിന്നല്ലേ ഇന്ന് നല്ല മഴ.
നാട്ടിലും മഴ, കൊല്ലത്തൊക്കെ മഴ തന്നെ, ചെർപ്പുളശ്ശേരിയിലും മഴയല്ലേ?
എല്ലായിടത്തും മഴയാണ്.
യേസ്, എനിക്ക് തോന്നുന്നു കേരളം മൊത്തത്തിൽ തന്നെ വ്യാപക മഴയാണെന്ന് തോന്നുന്നു.
എല്ലാ
സുനാമി ആകുമോ?
ഒന്നും ആവാതിരിക്കട്ടെ.
ആവാതിരിക്കട്ടെ.
അതെ, പ്രളയം ഒന്നും വരാതിരിക്കട്ടെ. എല്ലാവരും ശ്രദ്ധിക്കുക മക്കളെ. എല്ലാവരും ചിലപ്പോൾ അടച്ചുറപ്പുള്ള വീടുകളോ അല്ലെങ്കിൽ അത്രയും സൗകര്യമുള്ള സ്ഥലത്തൊന്നും ആവില്ല താമസിക്കണത്.
എല്ലാരും സേഫ് ആയിട്ട് ഇരിക്കുക.
അപ്പോൾ മലയോര പ്രദേശങ്ങൾ അതേപോലെ തന്നെ ഈ ജലാശയങ്ങളുടെ ഭാഗത്ത് താമസിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ മാക്സിമം നിങ്ങൾ സേഫ് ആവുക. ഓരോ യെല്ലോ അലേർട്ടും റെഡ് അലേർട്ടൊക്കെ ആയിട്ട് എന്താണ് നമ്മുടെ ദുരന്ത നിവാരണ വകുപ്പും അവരൊക്കെ ഇങ്ങനെ അറിയിക്കുന്നുണ്ടല്ലോ, നമ്മുടെ കാലാവസ്ഥാ വകുപ്പൊക്കെ.
ഇന്നലെ അന്തിക്ക് തുടങ്ങിയതാണ്.
അപ്പോൾ അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക, അലേർട്ടായിട്ടിരിക്കുക. ഒന്നും വരാതിരിക്കട്ടെ. നമ്മളെ നിങ്ങളെല്ലാവരും പടച്ചോൻ കാത്തുരക്ഷിക്കട്ടെ. അപ്പോൾ ഏതായാലും നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷമായിട്ട് വരും വരെ എല്ലാവർക്കും ബൈ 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 ബൈ. അസ്സലാമു അലൈക്കും.